രാമായണത്തിലെ ആരണ്യകാണ്ഡം ധർമ്മത്തിന്റെയും നീതിയുടെയും മഹത്തായ പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു അധ്യായമാണ്. ഈ കാണ്ഡത്തിലെ ഹൃദയ ഭേദകമായ ഒരു രംഗമാണ് ജഡായുവിന്റെ ബലിദാനം. സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടുപോകുമ്പോൾ സ്വന്തം ജീവൻ പോലും പുരളിച്ച് അവരെ രക്ഷിക്കാൻ ശ്രമിച്ച ജഡായു എന്ന പക്ഷി ശ്രേഷ്ഠൻ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഉദാത്ത മാതൃകയായി എന്നും നിലകൊള്ളുന്നു. ദണ്ഡകാരണ്യത്തിൽ രാമനും ലക്ഷ്മണനും സീതയുമൊത്ത് വസിക്കുമ്പോഴാണ് രാവണൻ മായാരൂപിയായ മാരീചന്റെ സഹായത്തോടെ സീതയെ അപഹരിക്കുന്നത്. രാമനും ലക്ഷ്മണനും മായാമാനിന്റെ പിന്നാലെ പോയ തക്കത്തിന് രാവണൻ സീതയെ തേരിൽ കയറ്റി ലങ്കയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ ദൃശ്യം കണ്ട ജഡായുവിന് സീതയുടെ ദീനരോദനം കേട്ട സഹിക്കാനായില്ല. വാർദ്ധക്യം അവശനാക്കിയിരുന്നുവെങ്കിലും ധർമ്മം സംരക്ഷിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹം അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചു. രാവണനുമായി ജഡായു ഒരു ഘോര യുദ്ധം തന്നെ നടത്തി. തന്റെ കൂർത്ത നഖങ്ങളും കൊക്കുകളും ഉപയോഗിച്ച് ജഡായു രാവണനെതിരെ ആഞ്ഞടിച്ചു. രാവണന്റെ ആയുധങ്ങളെയും തേരിലെ കുതിരകളെയും തകർത്തെറിഞ്ഞ് അദ്ദേഹം സീതയെ രക്ഷിക്കാൻ കിണഞ്ഞു പരിശ്രമിച്ചു. എന്നാൽ രാവണന്റെ മായാശക്തിക്കും ശക്തിക്കും മുന്നിൽ ജഡായുവിന് പിടിച്ചു നിൽക്കാനായില്ല. രാവണൻ തന്റെ ചന്ദ്രഹാസം ഉപയോഗിച്ച് ജഡായുവിന്റെ ചിറകുകൾ ഛേദിച്ചു. ചിറകുകളേറ്റ് അവശനിലയിലായ ജഡായു നിലം പതിച്ചു. അല്പസമയത്തിനകം രാമനും ലക്ഷ്മണനും തിരിച്ചെത്തി. സീതയെ കാണാൻ ദുഃഖിതരായ അവർ അന്വേഷിച്ചിറങ്ങുമ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ജഡായുവിനെ കണ്ടു. നടന്ന സംഭവം ജഡായു രാമനോട് വിശദീകരിച്ചു. രാവണനാണ് സീതയെ കൊണ്ടുപോയതെന്നും തെക്കൻ ദിശയിലേക്കാണ് പോയതെന്നും അറിയിച്ച ശേഷം ജഡായു രാമന്റെ മടിയിൽ കിടന്ന് അന്ത്യശ്വാസം വലിച്ചു. രാമൻ ഒരു മകനെ പോലെ ജഡായുവിന് അന്ത്യകർമ്മങ്ങൾ ചെയ്തു കൊടുത്തു. ജഡായുവിന്റെ ബലിദാനം വെറുമൊരു പക്ഷിയുടെ ജീവത്യാഗം എന്നതിലുപരി സ്നേഹബന്ധങ്ങളുടെ ആഴവും ധർമ്മബോധത്തിന്റെ പ്രാധാന്യവും വിളിച്ചോതുന്നു. പ്രതികൂല സാഹചര്യങ്ങളിലും ധർമ്മം മുറുകെ പിടിക്കേണ്ടതിന്റെ ആവശ്യകതയും ജഡായുവിന്റെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജഡായുവിന്റെ സ്മരണ ഇന്നും നമ്മുടെ മനസ്സിൽ ഒരു ധർമ്മബോധത്തിന്റെ പ്രകാശഗോപുരമായി ജ്വലിച്ചു നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ ത്യാഗം വരും തലമുറകൾക്ക് സ്നേഹം, ദയ, ധീരത എന്നിവയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു മഹത്തായ പാഠമായി എന്നും നിലനിൽക്കും.